നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകത്തെ ഞെട്ടിച്ച് വീണ്ടും ഒരു ആകാശ ദുരന്തം കൂടി. വാഷിംഗ്ടണിൽ യാത്രാ വിമാനം ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യാത്രക്കാർ എല്ലാവരും മരിച്ചതായി അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. US army ഹെലികോപ്റ്ററിനെ കൂട്ടിയിടിച്ച് ഇരു എയർക്രാഫ്റ്റുകളും നദിയിലേക്ക് പതിച്ചിരുന്നു. 67 പേരാണ് അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിലുണ്ടായിരുന്നത്. US ആർമിയുടെ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററിൽ 3 സൈനികരും ഉണ്ടായിരുന്നു. ഇവരാരും രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നും emergency services chief John Donnelly പ്രതികരിച്ചു. പോട്ടോമാക് നദിയിൽ നടത്തിയ പരിശോധനയിലടക്കം ഇതിനോടകം 28 പേരുടെ മൃതദേഹം കണ്ടെത്തി. രക്ഷാപ്രവർത്തനമായാണ് ദൗത്യം ആരംഭിച്ചതെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ തെരച്ചിൽ ദൗത്യമാക്കി പ്രഖ്യാപിക്കുന്നതായി എമർജൻസി സർവീസ് ടീം പറഞ്ഞു. നദിയിൽ നിന്ന് വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഹെലികോപ്റ്ററിന്റെ ചില ഭാഗങ്ങളും ലഭിച്ചു. എയർക്രാഫ്റ്റുകളുടെ ശേഷിക്കുന്ന അവശിഷ്ടങ്ങളും കാണാതായ മറ്റുള്ളവർക്ക് വേണ്ടി തെരച്ചിൽ തുടരുകയാണ്. ആകാശത്ത് ഇരു എയർക്രാഫ്റ്റുകളും തമ്മിൽ കൂട്ടിയിടിക്കാൻ കാരണം എന്താണെന്ന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സംഭവത്തിൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണം തുടരുകയാണ്. US-ൽ യാത്രാ വിമാനവും ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യാത്രാ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സും കണ്ടെടുത്തിട്ടുണ്ട്. പോട്ടോമാക് നദിയിൽ നടത്തിയ പരിശോധനയിലാണ് ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തത്. അപകട കാരണത്തെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തത വരുത്താൻ ഇതിലൂടെ കഴിയുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. ഇതുവരെ 28 മൃതദേഹങ്ങളാണ് പോട്ടോമാക് നദിയിൽ നിന്ന് കണ്ടെടുത്തത്. അപകടത്തിനിരയായവരുടെ മൃതദേഹങ്ങൾക്കായി മുങ്ങൽ വിദഗ്ധർ പോട്ടോമാക് നദിയിൽ നടത്തിയ തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. നദിയിൽ പതിച്ച വിമാനത്തിന്റെ ഭാഗങ്ങൾ നീക്കം ചെയ്ത ശേഷം തെരച്ചിൽ തുടരാനാണ് നീക്കം. US തീരസംരക്ഷണ സേനയുടെ സഹായത്തോടെ വിമാനഭാഗങ്ങൾ നദിയിൽ നിന്ന് കണ്ടെടുക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇവ നീക്കം ചെയ്യുന്നതിനിടെ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടുകിട്ടാൻ സാധ്യതയുണ്ടെന്നും രക്ഷാപ്രവർത്തകർ കണക്കുകൂട്ടുന്നു. ഇവ നീക്കം ചെയ്ത ശേഷം അവശേഷിക്കുന്ന മൃതദേഹങ്ങൾക്കായി മുങ്ങൽ വിദഗ്ധരുടെ പരിശോധന തുടരും. നദിയിൽ മുങ്ങി നടത്തുന്ന തെരച്ചിലിന് വിമാനത്തിന്റെ കൂറ്റൻ ലോഹഭാഗങ്ങൾ തടസ്സം സൃഷ്ടിക്കുകയും ഡൈവേഴ്സിന്റെ ജീവൻ അപകടത്തിലാക്കാനുള്ള സാധ്യതയും പരിഗണിച്ചാണ് തീരുമാനം. നദിയുടെ ഉപരിതലത്തിൽ ബോട്ടുകളിൽ പരിശോധന തുടരുന്നുണ്ട്. യാത്രാ വിമാനത്തിൽ 64 പേരും ഹെലികോപ്റ്ററിൽ 3 പേരുമായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും മരിച്ചതായി US president Donald Trump ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. 2009 ശേഷം US-ലുണ്ടായ ഏറ്റവും വലിയ വിമാന ദുരന്തമാണിത്. വാഷിംഗ്ടൺ DC-യിലെ റൊണാൾഡ് റീഗൻ നാഷണൽ എയർപോർട്ടിലേക്ക് വന്ന യാത്രാ വിമാനമാണ് സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചത്. അപകട കാരണത്തെക്കുറിച്ച് US അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവിധ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചതായി US National Transportation Safety Board വ്യക്തമാക്കി. എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റിൽ ജീവനക്കാർ കുറവായിരുന്നതാണ് അപകട കാരണമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.